ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വർക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു കൃഷിഭൂമിയിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് കൃഷി ചെയ്യാനൊന്നും പറ്റാതെ ഒരുപാട് കാലമായിട്ട് അടച്ചിട്ടിരിക്കുന്ന ഭൂമിയായിരുന്നു. അതിലാണ് നമ്മളിന്ന് കൃഷിക്ക് വേണ്ടിയിട്ട് ടാറ്റയുടെ മെഷ് ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതതിൻ്റെ ടാഗാണ്. അതുപോലെ തന്നെ കമ്പിയുടെ മുകളിലെല്ലാം സീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളിവിടെ ചെയ്തിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് വരുന്നത് 4 അടിയാണ്. അതുപോലെ തന്നെ നെറ്റിൻ്റെ ഹോൾ സൈസ് വരുന്നത് 4x4 ആണ്. അതുപോലെ തന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കോൺക്രീറ്റിൻ്റെ പില്ലറുകളാണ്. അത് 9 അടി അകലത്തിൽ 5.5 അടിയുടെ പില്ലറുകൾ 1.5 അടി മണ്ണിൽ താഴ്ത്തി ഉറപ്പിച്ച് അതിൻ്റെ മുകളിൽ 3 ലൈൻ പ്ലെയിൻ വയറാണ് സാധാരണ കെട്ടാറ്. ഇവിടെ മുള്ളു കമ്പിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത് പാർട്ടി അങ്ങനെ പറഞ്ഞു, അത് നമ്മൾ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ മുള്ളു കമ്പി കെട്ടി അതിൻ്റെ മുകളിൽ നെറ്റെല്ലാം ഫിക്സ് ചെയ്തിട്ടാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ വർക്കിൻ്റെ വീഡിയോ നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പന്നി ശല്യം രൂക്ഷമായിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും നമുക്കിങ്ങനെ വർക്ക് ചെയ്തിട്ട് കൃഷിയൊക്കെ തുടങ്ങാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളായിട്ട് ബന്ധപ്പെടുന്ന നമ്പറും കാര്യങ്ങളെല്ലാം നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
Best fencing solution. Call and WhatsApp 9846886555.